ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം തൊണ്ണൂറ്റൊമ്പത് ശ്ലോകം പത്ത്. മലയാള വിവർത്തനം. ഭഗവാന്റെ വ്യക്തമായ രൂപത്തെ തന്നെയാണ് ശ്രീ ഭട്ടതിരിപ്പാട് അവസാനം ശരണം പ്രാപിച്ചത്. ഭഗവത് ഭജനത്തിനെത്തിയ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ ദർശിച്ചത് ഭഗവാന്റെ പരമാത്മരൂപത്തെ തന്നെയായിരുന്നു. ആ രൂപം അവ്യക്തമായതുകൊണ്ട് മനസ്സിലാക്കാൻ പ്രയാസം തന്നെയാണെന്ന് തോന്നുകയും ചെയ്തു. പക്ഷേ ശുദ്ധസത്വമയമായ രൂപം വ്യക്തമാണെന്ന് ഭാഗവതത്തിൽ സ്പഷ്ടമായി പറയുന്നതും അദ്ദേഹം മനസ്സിലാക്കി. മഹാവിഷ്ണുവിന്റെ രൂപത്തിന് സഗുണവും നിർഗുണവും എന്ന് രണ്ട് ഭേദങ്ങളുണ്ട്. അവയിൽ നിർഗുണരൂപം അതിസൂക്ഷ്മവും ഇന്ദ്രിയങ്ങൾക്ക് അഗോചരവുമാണ്. എന്നാൽ രജസ്തമോബന്ധമില്ലാത്ത ശുദ്ധസത്വവും ഇന്ദ്രിയങ്ങൾക്ക് ഗോചരവുമായിരിക്കുന്നതാണ് സഗുണസ്വരൂപം. ഈ രൂപം സച്ചിദാ സച്ചിദാനന്ദരസമാകുന്ന സമുദ്രത്തിലെ തിരമാലയ്ക്ക് തുല്യമാണെന്ന് ഭട്ടതിരിപ്പാട് തുടക്കത്തിൽ തന്നെ പറയുന്നു. ദശകം ഒന്ന് ശ്ലോകം ആറ്. ഏവർക്കും മനസ്സിന് ഇഷ്ടമുള്ളതും ഗുണമാധുര്യം കൊണ്ട് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നതുമായ ഈ ശുദ്ധ തത്വസ്വരൂപിയായ വൈകുണ്ഠമൂർത്തിയെ, ആ ഭഗവത് വിഗ്രഹത്തെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ മേൽപ്പത്തൂർ ശരണം പ്രാപിക്കുന്നു. നാരായണീയം പാരായണം ചെയ്യുന്ന നാമെല്ലാവരും ഈ മൂർത്തിയെ തന്നെയാണ് ശരണം പ്രാപിക്കുന്നത്. അതാണ് ശ്രീ ഗുരുവായൂരപ്പൻ. അതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ഭഗവാന്റെ കോമള രൂപമാണ് ശ്രീ ഭട്ടതിരിപ്പാട് നൂറാം ദശകത്തിൽ ദർശിക്കാൻ പോകുന്നതും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.